ജിം കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയതാകട്ടെ ഞെട്ടിക്കുന്ന സാധനങ്ങൾ. പോലീസ് നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്നും സ്റ്റിറോയിഡും പിടിച്ചെടുത്തു. സംഭവത്തിൽ ജിം ഉടമയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തെലങ്കാനയിലെ ആദിലാബാദിലെ വിനായക് ചൗക്ക് പ്രദേശത്തെ ലയൺ ഫിറ്റ്നസ് ജിമ്മിലാണ് ഈ സംഭവം നടന്നത്. റെയ്ഡിൽ 20 മില്ലി AMP injection കുപ്പികൾ, 3 മയക്കുമരുന്ന് ഇഞ്ചക്ഷനുകൾ, 36 സ്റ്റിറോയിഡ് ഗുളികകൾ എന്നിവയാണ് കണ്ടെത്തിയത്. ജിമ്മിന്റെ പരിസരം സീൽ ചെയ്യുകയും വ്യാപാര ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തു. ജിം ഉടമയായ ഷെയ്ഖ് ആദിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതായും തന്റെ ഉപഭോക്താക്കൾക്ക് സ്റ്റിറോയിഡുകൾ നൽകുന്നതായും കണ്ടെത്തിയതായി മിസ്റ്റർ റെഡ്ഡി പറഞ്ഞു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ബിസിനസ്സുകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന സന്ദേശം നൽകുന്നതിനായാണ് രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധന നടത്തിയതെന്ന് ആദിലാബാദ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് എൽ ജീവൻ റെഡ്ഡി പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളുടെ വിതരണവും രോഗത്തിന് കാരണമാകുന്ന സ്റ്റിറോയിഡ് ഗുളികകളുടെ വിതരണവും ഉൾപ്പെടെയുള്ള ഇത്തരം നടപടികൾ അനുവദിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇതിനെതിരെ കർശന നടപടി തന്നെ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. കുറഞ്ഞ ദിവസം കൊണ്ട് മസിൽ പെരുപ്പിച്ച് വൈറലാവാനാണ് ഈ ജിം ശ്രമിച്ചത്. ഇതിനുവേണ്ടി സ്റ്റിറോയിഡ് ഗുളികകൾ ധാരാളം വിതരണം ചെയ്യുകയാണ് ചെയ്തിരുന്നത്. പെട്ടെന്ന് ശരീരത്തിൽ മാറ്റം വരുത്താനുള്ള അനബോളിക് സ്റ്റിറോയിഡാണ് കുത്തിവെക്കുന്നത്. ഉപഭോക്താവിന്റെ ആവശ്യാനുസരണം ട്രെയിനർമാരോ മറ്റുള്ളവരോ എത്തിച്ചു കൊടുക്കുന്നതാണ് ഇവിടെ പ്രധാനം. ശരീര സൗന്ദര്യ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്കാണ് ഇത്തരം ഗുളികകൾ ഇവർ നൽകുന്നതും. ശരീരത്തിന്റെ സന്തുലിതാവസ്ഥയും അവയവ പ്രവർത്തനവും വർദ്ധിപ്പിക്കുന്നതിനാണ് അനബോളിക് സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത്. ഇതൊരു അഡിക്ഷനായി മാറുമ്പോൾ ശരീരത്തിൽ പാർശ്വഫലങ്ങളും കാണാൻ പറ്റും. സാധാരണ സ്റ്റിറോയിഡുകളേക്കാൾ പതിമടങ്ങായിരിക്കും ഇതിന്റെ പാർശ്വഫലം. ഇതിന്റെ ഉപയോഗം നിയമം മൂലം സർക്കാർ നിയന്ത്രിച്ചിട്ടുമുണ്ട്. ഇതിലെ പ്രധാനിയായ ടെസ്റ്റോസ്റ്റിറോൺ സൈപ്പിയോണേറ്റ് ഇഞ്ചക്ഷനാണ് അസാധാരണമായ ശരീരപുഷ്ടിക്ക് കൂടുതൽ പേരും ഉപയോഗിച്ചു വരുന്നത്. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ കൂട്ടി എനർജിയും മസിലും വളർത്തുകയാണ് ലക്ഷ്യം. ഇതാണ് ഇപ്പോൾ പിടിച്ചെടുത്തതും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.